വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് വീട് നിർമ്മിക്കാനുള്ള തുക കണ്ടെത്തുന്നതിന് പേപ്പർ ചലഞ്ച് ആരംഭിച്ച ഇടുക്കിയിലെ യൂത്ത് കോൺഗ്രസ് മൂന്നാർ മണ്ഡലം കമ്മിറ്റി. 30 വീടുകൾ നിർമ്മിച്ചു നൽകാനാണ് യൂത്ത് കോൺഗ്രസിന്റെ ലക്ഷ്യം.
വയനാട് ദുരിതബാധിതർക്ക് കരുതലൊരുക്കാൻ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് നടന്നുവരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വവും ദുരിതബാധിതരായ 30 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുവാൻ ഒരുങ്ങുന്നത്. വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിനായുള്ള തുക കണ്ടെത്തുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് മൂന്നാർ മണ്ഡലം കമ്മിറ്റി പേപ്പർ ചലഞ്ച് ആരംഭിച്ചു. മുൻ MLA AK മണി തന്റെ വീട്ടിലെ പേപ്പർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റിയാസിന് നൽകി പേപ്പർ ചലഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രാഹുൽ ഗാന്ധി 150 വീട് കൂടുതൽ കൊടുക്കാനായിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട്. തുടർന്ന് കോൺഗ്രസ് പാർട്ടിയും അതിനുവേണ്ടിയുള്ള വീടുകൾ കൊടുക്കാൻ വേണ്ടിയും ഫണ്ട് കൊടുക്കാനായിട്ടും INTCയും അതുപോലെ തന്നെ ഫണ്ട് കൊടുക്കാനായിട്ടും ഞങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് തുടർച്ചയായിട്ട് മഹിളാ കോൺഗ്രസും പിന്നെ യൂത്ത് കോൺഗ്രസും അതിനാവശ്യമായ ഫണ്ട് കൊടുക്കാനുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ പേപ്പറുകളെല്ലാം ഏകീകരിച്ചുകൊണ്ട് അത് വിറ്റ് കാശാക്കി പണമാക്കി അത് ഫണ്ടിന് കൊടുക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ തീരുമാനം.
മൂന്നാർ മണ്ഡലം പ്രസിഡന്റ് നെൽസൺ, ശാന്തി ജ്യോതിറാം, മണികണ്ഠൻ, ഹരി, രവി, മുനിസ്വാമി, രഞ്ജിത്ത്, അബ്ദുൽ ഖനി, മുത്തുരാജ്, പ്രഭു എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. Kerala Vision News, Idukki.